നിന്നെ ഇപ്പൊ ഉണ്ണിയമ്മ അങ്ങോട്ട് വിളിപ്പിക്കും.
അയ്യോ, തള്ള അറിഞ്ഞോ?
അതല്ലടാ, രണ്ട് ജാതകങ്ങൾ തമ്മിൽ ചേർച്ച നോക്കാൻ. അപ്പൊ താൻ എന്ത് ചെയ്യും?
നോക്കും. നോക്കണ്ടേ? നോക്കണോ?
നോക്കണം.
നോക്കാം.
പക്ഷെ എങ്ങനെ നോക്കിയാലും ജാതകങ്ങൾ തമ്മിൽ ചേരാൻ പാടില്ല.
അതിപ്പോ നോക്കിയാലല്ലേ പറയാൻ പറ്റൂ.
നോക്കാണ്ട് തന്നെ പറയണം ചേരില്ല എന്ന്.
എങ്കി പിന്നെ നോക്കാണ്ടിരുന്നാ പോരെ?
അതല്ലടോ, നോക്കിയിട്ട് നിങ്ങളുടെ ഇങ്ങനെ ഒരു പരിപാടി, ബുധൻ ശുക്രന്റെ ഉള്ളിക്കറി, ശുക്രൻ ചൊവ്വയുടെ ഉള്ളിക്കറി, വ്യാഴം വെള്ളി ശനി ഞായർ, ഇതൊക്കെ വെച്ചിട്ട് ഈ രണ്ട് ജാതകങ്ങൾ ചേരില്ല എന്ന് താനൊരു കള്ളം പറയണം.
കള്ളം പറയാനോ? ഞാനോ?
ഏട്ടാ കുടുംബി, നിനക്ക് കള്ളം പറയാൻ ബുദ്ധിമുട്ടുണ്ട് എടാ എന്റെ മോനെ.
കുമ്പിടി കുമ്പിടി. അസ്പൃസ്ഥാന ഹൃതസ്തന്തയും പ്രവൃത്തിന്മുഖരെ നുണയന്തിയും എന്നൊരു ശ്ലോകമുണ്ട്. പ്രവർത്തിക്കുന്നിരക്കാത്ത നുണ പറയാൻ പാടില്ല എന്ന് സാരം.
ഈ മുട്ടാലങ്ങടെ കേറ്റി തന്നാലുണ്ടല്ലോ അടുത്ത ഗുരുവായൂർ ഏകാദശിക്ക് പിന്നെ ഞാൻ ഈ കാലെടുക്കുള്ളൂ. അപ്പൊ മതിടാ എനിക്ക് ഈ കാല്.
നമസ്കാരം.
ആ, എന്റെ പേര് ദേവാരുണ്യൻ നമ്പൂരിപ്പാട് തന്നെ എല്ലാവരും വിളിക്കാറ്. അല്ല, ഇയാള് കല്യാണം കൂടാൻ വന്നതോ അതോ കള്ളനെ പിടിക്കാൻ വന്നതോ?
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. 52 രൂപ ഉണ്ടായിരുന്ന കരിമീൻ ഇപ്പൊ 85 രൂപയാണ്. ഇക്കണക്കിന് എങ്ങനെ ജീവിക്കാ?
പക്ഷെ കുടമാറ്റം നന്നായത് പാറമേക്കാവിന്റെ ആണെങ്കിലും വെടിക്കെട്ട് നന്നായത് തിരുവമ്പാടിരിയാ. ആ കാര്യത്തിൽ താൻ എന്നോട് വാദിക്കണ്ട.
എന്ന് പറഞ്ഞാ എങ്ങനെയാണ്? ചാരായ നിരോധനം AK Antony മാറ്റുന്ന പ്രശ്നമില്ല. ആ ഒറ്റ കാര്യത്തിൽ മാത്രമാണ് എനിക്ക് പ്രതിഷേധം.
വെറുതെ കണ ഗുണാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? കാശ്മീർ പാകിസ്ഥാൻ കൊടുത്ത ആ പ്രശ്നം തീർന്നില്ലേ?
എപ്പോഴും തീറ്റയുടെ കാര്യം മാത്രമല്ലേ ഉള്ളല്ലേ. അടപ്രഥമൻ, ചക്കപ്രഥമൻ, കടലപ്രഥമൻ, ഒരു പൂവമ്പഴം കൂടെ ഉണ്ടെങ്കിൽ സദ്യ ഉഗ്രൻ.
ഈ നാല് പാട്ടും യേശുദാസ് പാടി തന്നെയാ.
അത് തന്നെയാണ് ഞാനും പറഞ്ഞത്.
ഒരു പാട്ട് ജയചന്ദ്രന് കൊടുത്തുകൂടെ?
വേണ്ട വേണ്ട വേണ്ട, ഞങ്ങൾക്ക് ശാപ്പാട് പിന്നെ മതി ഞാൻ പറഞ്ഞിരുന്നു അല്ലേ?
ആ, അങ്ങനെയാണെങ്കിൽ കഥനക്ക് തീ കൊടുത്തോട്ടെ.
കേട്ടാ,
ഇവന്മാരുടെ രണ്ടുപേരുടെ ഡയപ്പർ അടിച്ചു പോയി.
ദേ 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 ദേ, ഒരു പ്രാവശ്യം ചാപ്പാട് വേണ്ടാന്ന് പറഞ്ഞു ഇല്ലേ?
ആ, നാല് പാട്ട് യേശുദാസ് തന്നെ പാടിയത്.
പറഞ്ഞ മനസ്സിലായണ്ടേ?